രാമക്ഷേത്രം ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കും. എസ് പിയും കോൺഗ്രസും അധികാരത്തിൽ വന്നാൽ രാംലല്ല വീണ്ടും കൂടാരത്തിലാകും. ഇത് പറയുന്നത് അങ്ങാടി കവലയിൽ വെച്ച് ഏതെങ്കിലും സുമേഷ് കവിപ്പടമാരല്ല, മറിച്ച് ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണ്ട ഭാവം നടിക്കില്ല. കാരണം ഇതിലും വലിയ വർഗീയ പരാമർശങ്ങൾ ദിവസങ്ങളായി നരേന്ദ്രമോദി രാജ്യമൊട്ടാകെ ഓടി നടന്ന് പ്രസംഗിക്കുന്നുണ്ട്. കോടതിയോ തെരഞ്ഞെടുപ്പ് കമ്മീഷനോ കണ്ട ഭാവം നടിച്ചിട്ടില്ല ഇതുവരെ. അതുപോലെ ഈ പരാമർശവും അവർ വിഴുങ്ങും. പക്ഷേ പ്രതിപക്ഷത്തിന്റെ കാര്യത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട് മറ്റൊന്നാണ്. ഒരു ഭാഗത്ത് മോദി ഇങ്ങനെ വർഗീയത പ്രസംഗിക്കുന്ന ഇതേ സമയം തന്നെയാണ് ആകാശവാണിയിൽ സംപ്രേക്ഷണം ചെയ്യാൻ പോയ C P M general secretary Sitaram യെച്ചൂരിയുടെയും forward bloc നേതാവ് ജി ദേവരാജന്റെയും സംഭാഷണങ്ങളിലെ ചില പദപ്രയോഗങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നീക്കിയത്. മുസ്ലിം, വർഗീയ ഭരണകൂടം തുടങ്ങിയ പദപ്രയോഗങ്ങളാണ് കമ്മീഷൻ നീക്കിക്കളഞ്ഞത്. അതായത് ഇവിടെ വർഗീയത പറയാൻ ലൈസൻസ് ഉള്ളത് മോദിക്ക് മാത്രം. ഇതാണ് നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശുഷ്കാന്തി. മോദിയുടെ വർഗീയ പരാമർശങ്ങൾക്കെതിരെ കമ്മീഷൻ കണ്ട ഭാവം നടിക്കാതിരിക്കുകയാണ്. വരുന്ന തിങ്കളാഴ്ച നടക്കുന്ന അഞ്ചാം ഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഉത്തർപ്രദേശിലെ ബാരാബങ്കിയിൽ ഇന്ന് നടന്ന തെരഞ്ഞെടുപ്പ് റാലിയിലാണ് മോദിയുടെ ഈ വിദ്വേഷ പരാമർശം. മോദി പറയുന്നത് ഇങ്ങനെയാണ്: എസ് പിയും കോൺഗ്രസും ഉൾപ്പെട്ട ഇന്ത്യാ സഖ്യം അധികാരത്തിൽ വന്നാൽ രാംലല്ല വീണ്ടും കൂടാരത്തിലാകും. അവർ രാമക്ഷേത്രം ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കും. അവർ യോഗിയെ കണ്ടു പഠിക്കണം. എവിടെ ബുൾഡോസർ ഓടണം, എവിടെ ഓടരുത് എന്ന് അദ്ദേഹം പറഞ്ഞു തരും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ B J P hat trick വിജയം നേടും. എസ് പിയെയും കോൺഗ്രസിനെയും രൂക്ഷമായി കടന്നാക്രമിക്കുകയും ചെയ്തു മോദി ആ റാലിയിൽ. ഏതായാലും ഇന്ത്യക്കാരുടെ ഒരു ഗതികേട് നോക്കണേ. ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണ കാലഘട്ടം മുഴുവൻ അവരുടെ പ്രധാനമന്ത്രിയുടെ വായിൽ നിന്നും തികഞ്ഞ വർഗീയത മാത്രം കേൾക്കാൻ വിധിക്കപ്പെട്ട ഹതഭാഗ്യരായ ജനതയാണ് നാം.